അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. കുറേ പേർക്ക് അന്നം ലഭിക്കാത്തത് കൊണ്ടുള്ള ദുഃഖം. ലോകം എടുത്താൽ അതിനെ രണ്ടായി തിരിക്കാമെന്ന് തോന്നുന്നു. നല്ലൊരു ശതമാനവും ഈ 7 അന്നങ്ങളും കിട്ടാത്തതിൽ ബുദ്ധിയുടെ വികാസക്കുറവ്, മനസ്സ് നേരെയല്ലാത്തത്, പ്രാണൻ ആവൃതിയുള്ളത്, വാദവികാരങ്ങളെല്ലാം ഉള്ളത്, എല്ലാ വാദവികാരങ്ങളും ശക്തമായി ജ്വലിച്ചു നിൽക്കുന്നത്. ഭട്ടതിരിയൊക്കെ എടുത്താൽ ആ വകുപ്പിൽപ്പെടുമായിരുന്നു, നാരായണ ഭട്ടതിരിയും മറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന പ്രാണൻ എന്ന അന്നം വികലമായത്. അപ്പോൾ അതിനകത്ത് ലോകം എന്ന് പറയുന്ന നമ്മൾ കാണുന്ന ലോക്യതേ ഇതി ലോകഃ, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. എനിക്ക് നല്ല ശബ്ദങ്ങളെ കേൾക്കാൻ, നല്ല കാര്യങ്ങളെ കാണാൻ, നല്ല കാര്യങ്ങൾ തൊട്ടറിയാൻ ഒന്നും അവസരം ലഭിച്ചില്ല. അവസരം കിട്ടിയിരുന്നെങ്കിൽ ഞാനിങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇങ്ങനെ ലോകമെന്ന അന്നവും മനസ്സെന്ന അന്നവും ബുദ്ധിയെന്ന അന്നവും പ്രാണനെന്ന അന്നവും തൻ്റെ ഉള്ളിലെ അഗ്നി, 13 അഗ്നികളാണ് നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുന്നത്. ജഠരാഗ്നി, ഭൂതാഗ്നി, ധാത്വഗ്നികൾ. പഴയ ശരീരശാസ്ത്രം അങ്ങനെയാ പറയുക. അതായത് ആദ്യം കഴിക്കുന്ന ആഹാരം ഉമിനീര് മുതലായ പദാർത്ഥം ആ അഗ്നികളിലൂടെ, ജഠരാഗ്നി എന്നതിന് പറയും, അതിലൂടെ ഒന്ന് ദഹിക്കും. അത് മലവും രസവുമായി വേർപിരിയും. ഈ രസം നേരിട്ട് നമ്മൾ സ്വീകരിക്കുകയൊന്നുമില്ല. ആ രസത്തെ പാചകപിത്തം, രഞ്ജകപിത്തം, ആലോചകപിത്തം, ഭ്രാജകപിത്തം, സാധകപിത്തം എന്ന ഭൂതാഗ്നികളിൽ ദഹിക്കും. അതുകൊണ്ടാണ് ആധുനിക രീതിയിലൊരു മന്ദബുദ്ധിയായ കുട്ടിയെ നിങ്ങൾ പഴയ ഏതെങ്കിലും ഈ തത്വങ്ങൾ അറിയുന്ന ഒരു വൈദ്യനെ കൊണ്ടുപോയി കാണിച്ചാൽ അയാൾ ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ മാറും. മറ്റത് കാരിയോടൈപ്പിൽ ക്രോമസോമുകളുടെ അബറേഷനാണ്, ഇതൊക്കെ ജന്മവൈകല്യമാണ്. അവിടെ ഒരു അഗ്നി ആണ് ആ ജന്മവൈകല്യം. സാധകപിത്തമെന്ന ഒരു അഗ്നിയുടെ വൈകല്യമാണ്. ഞാൻ പഠിക്കുന്നത് എനിക്ക് ഓർമ്മ വരുന്നില്ല. പല കാര്യങ്ങളിലും ഞാൻ മിടുക്കനാണ്, പക്ഷെ എൻ്റെ ഓർമ്മ ശരിയല്ല. സാധകപിത്തത്തിൻ്റെ വൈകല്യമാണ്. കറുത്ത ഒരു ഭാര്യയാണ്, കറുത്ത ഒരു ഭർത്താവാണ്. വിവാഹം കഴിച്ചു, കുട്ടിയുണ്ടാകണം. വെളുത്ത ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുക.
നിങ്ങൾ പോലും ചിരിക്കും. ആയുർവേദം അതിന് പറയും, അതിൻ്റെ ഭ്രാജകപിത്തം ശരിയാക്കി എടുത്താൽ കുഞ്ഞങ്ങനെ ജനിക്കും. നിങ്ങളുടെ അടുത്ത് തന്നെ ഇവിടെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസിദ്ധനായ ഒരു കുഞ്ഞിരാമൻ വൈദ്യരുണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, മാവേലിക്കര. അദ്ദേഹത്തിൻ്റെ അനുഭവ ചികിത്സയിൽ അങ്ങനെ ഒരു അനുഭവം പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെ അങ്ങനെ ഒരു ദമ്പതികൾ, രണ്ടുപേർ ചെന്ന് സമീപിക്കുന്നതും ഈ പിത്തമാണ് അതിന് കാരണമെന്ന് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് അത് വളരെ വ്യക്തതയോടുകൂടി അതിനുള്ള ആഹാര പദാർത്ഥങ്ങളെ നിശ്ചയിച്ചു കൊടുത്ത് കുഞ്ഞ് ജനിച്ച് പൂർണ്ണമാകുന്നതും അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ അദ്ദേഹം ഭംഗിയായി അടുക്കോടുകൂടി ശാസ്ത്രീയമായി അപഗ്രഥിച്ചിട്ടുണ്ട്. ചികിത്സാനുഭവങ്ങൾ അദ്ദേഹം വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, അത് ഭ്രാജകപിത്തമാണ്. ഭൂതാഗ്നിയിൽ ഒരാളുടെ കണ്ണിന് തകരാറുകൾ ഉണ്ടാകുക, അത് ആലോചകപിത്തമാണ്. രക്തത്തിന് വൈകല്യങ്ങൾ വരികയാണ്, രക്തധാതുവിൽ വൈകല്യം, അതിൽ വരുന്ന ഭൂതം രഞ്ജകപിത്തമാണ്, രഞ്ജിപ്പിക്കുന്നതാണ്. ഇത് അഞ്ചും കഴിഞ്ഞാൽ വീണ്ടുമുണ്ട്. ഈ അഞ്ചുകൊണ്ട് തീരില്ല. ശരീരശാസ്ത്രപ്രകാരം പിന്നെ വരുന്നത് രസം. ആയുർവേദം അതിന് ധാതു എന്നാണ് പറയുന്നത്. ധരിക്കുന്നത് കൊണ്ടാണ് ധാതു എന്ന് പറയുന്നത്. സമാനമായ ഗുണങ്ങളോടുകൂടിയ കോശങ്ങളുടെ സമൂഹത്തെയാണ് ധാതു എന്ന് പറയുന്നത്. ആംഗലേയവൽക്കരിച്ചാൽ ടിഷ്യൂ എന്ന് പറയാം. കോശസമൂഹം. ഒരേ തരം പ്രവൃത്തിയുള്ള കോശങ്ങളുടെ ഒരു സമൂഹമാണ് രസധാതു, പ്ലാസ്മ. ഒരേ തരത്തിലുള്ള കോശങ്ങളുടെ സമൂഹമാണ് രക്തം, രക്തധാതു. ഒരേ തരം കോശങ്ങളുടെ സമൂഹമാണ് മാംസധാതു. അതുപോലെ ഒരേ തരമാണ് മേധോധാതു. അതേപോലെ ഒരേ തരമാണ് അസ്ഥിധാതു, മജ്ജാധാതു, ശുക്രധാതു. ഇങ്ങനെയാണ് ധാതുവിനെ നിർണയിക്കുന്നത്. അപ്പൊ ഈ കഴിക്കുന്ന അന്നം, അന്നമെന്ന് പറയുമ്പോൾ പ്രത്യേകം ഓർക്കണം, ഏഴന്നവും ഒന്നിച്ചാണ് ഞാൻ പറയുന്നത്. കഴിക്കുന്ന ആഹാരം മാത്രമല്ല. ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആഹാരവുമായി ചിലപ്പോൾ കലരും. നിങ്ങൾ പലരും ഇന്ന് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് TV on ചെയ്ത് വെച്ചിട്ടാണ്. അതിൽ സങ്കടകരമായത് പോഗോ ഓൺ ചെയ്ത് വെച്ചിട്ടാണ്. മിസ്റ്റർ ബീൻ മൂന്നാം ലോകരാജ്യങ്ങളിലെ കുട്ടികളെ എങ്ങനെ നശിപ്പിച്ചെടുക്കാമെന്ന് ഗവേഷണം ചെയ്തതിൻ്റെ ഫലമാണ് ആ പ്രോഗ്രാം.
ഞങ്ങളുടെ പ്രസിദ്ധനായൊരു സ്വാമിജി വളരെയധികം പണം ആവശ്യമുള്ള ഒരു പ്രോഗ്രാമിൽ ചെന്ന് ചാടി. ഇപ്പം നിങ്ങൾ ഈ ഗൃഹസ്ഥന്മാർ വന്നുകൂടിയാൽ സ്വാമിജിമാരെ അങ്ങ് ചുറ്റും. എന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയും. അതൊക്കെ ചെയ്തില്ലെങ്കിൽ സ്വാമിമാർ മോശക്കാരുമോ? ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ വളരെ പാവങ്ങളും നല്ലവരുമായിരിക്കും. സ്വാമിജിമാരെ അധികം ചുറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അല്ലെങ്കിൽ ഈ മരമൊന്നും ഇവിടെ നിൽക്കാൻ ഒരു സാധ്യതയുള്ളതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഈ സ്വാമിജിയും അദ്ദേഹത്തെ ചെന്ന് വട്ടം പിടിച്ച് അദ്ദേഹം വലിയൊരു പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കി, ഒരു വലിയ പരിപാടി നടത്താൻ, കേരളത്തെ മുഴുവൻ മാറ്റിമറിക്കാവുന്ന ഒരു പ്രോഗ്രാമിന് തീരുമാനമെടുത്തു. അപ്പം അതിന് പണം വേണം. അദ്ദേഹം കാറുമൊക്കെ എടുത്തു. അദ്ദേഹത്തോട് പറഞ്ഞു, നടന്നു പോയാൽ പിരിവ് 5 രൂപ നിൽക്കും. ഏറ്റവും വലിയ കാറെടുത്ത് പോവുകയാണെങ്കിൽ പിരിവ് അതിനനുസരിച്ച് കൂടും. ഇതൊക്കെ ശരിയാണോ? ശരിയാണ്. അപ്പോൾ സ്വാമിജിയൊക്കെ കയറി കാറുമായിട്ട് അവിടെ ചെന്നു. ഒരു ഭക്തൻ്റെ വീട്ടിൽ ചെന്നു. വണ്ടിയൊക്കെ നിർത്തി. പണം ചോദിക്കുന്നതിന് മുമ്പ് നേരെ അവിടെ ചെന്നു. ചെന്ന് അപ്പോൾ അവർ കാപ്പ് കുടിക്കാമെന്ന് പറഞ്ഞു. മേശയ്ക്ക് ചുറ്റുമിരുന്നു. കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ ഓടി വന്ന് ഈ മേശപ്പുറത്തേക്ക് ചാടി കയറി. കൊച്ചു പയ്യനാണ്, ഒരു 8 വയസ്സ് അടുത്ത് പ്രായം കാണും. ചാടി കയറി നിക്കറൂരി കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ വെച്ചാണ്. വയറ്റത്ത് ഞെക്കിയിട്ട് ശബ്ദായമാനമായി അയാളുടെ അധോവായു പുറത്തേക്ക് ചലിപ്പിച്ചു. വെറുതെ വയറ്റ ഞെക്കുക, ശബ്ദിക്കുക. അപ്പോൾ സ്വാമിജി how smart he's എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞില്ലേ പിരിവ് പോക്കാം. ബാക്കി കൂടെയുള്ളവരോട് ഇംഗ്ലീഷിൽ അദ്ദേഹം കുട്ടിയുടെ സ്മാർട്ട്നെസ്സിനെ കുറിച്ച് വളരെ പ്രശംസിച്ചു. അച്ഛനും അമ്മയ്ക്കും സമാധാനമായി. ഇവരിവനെ അകത്തിട്ടിരുന്നതാണ്. ഇവൻ ഒരു തരത്തിലാണ് കതക് തുറന്ന് പുറത്തു വന്നത്. ആളുകൾ വരുമ്പോൾ ഇവനെ അകത്തിടുക പതിവ്. പക്ഷെ ഇവൻ ചാടിക്കേറി കോലാഹലം കാണിക്കുകയും ചെയ്തു. ആകെ നാണക്കേടായി നിൽക്കുമ്പോൾ സ്വാമിജി രക്ഷിച്ചതാണ്. അതുകൊണ്ട് പിരിവ് 1 ലക്ഷം എന്ന് പറയുന്നത് 5 ലക്ഷമായി മാറി. സ്വാമിജിയും സംതൃപ്തൻ, അവരും സംതൃപ്തർ. കാര്യം ഭംഗിയായി. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ആള്, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആള് അല്പം മനഃശാസ്ത്ര താല്പര്യമുള്ള ആളായതുകൊണ്ട് സ്വാമിജിയൊക്കെ പോയി കഴിഞ്ഞ് കുട്ടിയെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇവനിൽ പ്രകടമായ ചില ലക്ഷണങ്ങൾ കോണ്ടക്ട് ഡിസോർഡറിൻ്റെ ഉണ്ട് എന്ന് ചെറുപ്പത്തിലേ കണ്ടു. കോണ്ടക്ട് ഡിസോർഡർ ഒരു മാരക മാനസിക രോഗമാണ്. നമ്മളുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരിൽ ഇന്ന് വളരെ കൂടുതലായി കാണുന്ന ഒരു രോഗമാണ്.
അപ്പൊ ഇതിന്റെ താളം അന്വേഷിച്ച് പോകുമ്പോഴാണ് ഷൂവിനകത്ത് ചായ ഒഴിച്ചു കുടിക്കുക, സോക്സിനകത്ത് ഏത്തപ്പഴം പുഴുങ്ങി വെച്ച് തിന്നുക, ഇതൊക്കെ കാണിക്കുന്ന ഒരു ചാനലുണ്ട് എന്ന് സ്വാമിജി അറിയുന്നു. സ്വാമിജി 7 ദിവസം കണ്ടിന്യൂസ് ആയി ഇത് നോക്കിയപ്പോൾ സ്വാമിജിയുടെ ബ്രെയിനിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. സ്വാമിജിയിൽ പോലും അത് പിറ്റേ ദിവസം കണ്ടില്ലെങ്കിൽ ഒരു അസ്വസ്ഥത. അപ്പൊ പിറ്റേ ദിവസം സ്വാമിജി ആരാലോ നയിക്കപ്പെടുന്ന പോലെ പോഗോയുടെ മുമ്പിലേക്ക് പോവുക. അപ്പൊ അതൊരു നല്ല